225 ഇലക്ട്രിക് വീൽ ചെയറുകൾ, 3.5 കോടിയുടെ പദ്ധതി. മനസ്സലിവുള്ള മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ജൈത്രയാത്ര തുടരുന്നു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആവിഷ്കരിച്ച ഭിന്നശേഷി സൗഹൃദ മലപ്പുറം പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ അരക്ക് താഴെ തളർന്നവരും വിവിധ തരത്തിലുള്ള പുറം ലോകം കാണാൻ കഴിയാത്ത വിധം അംഗപരിമിതരുമായ അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും പവർ ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്ന പദ്ധതി ഇന്നലെ നടന്നു. കഴിഞ്ഞ വർഷം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാങ്ങി നൽകിയ 60 പവർ ഇലക്ട്രിക് വീൽ ചെയർ വിതരണത്തിനായി നടത്തിയ മെഡിക്കൽ ക്യാമ്പിലാണ് ഇത്തരത്തിലുള്ള കൂടുതൽ ഗുണഭോക്താക്കളെ കണ്ടെത്തിയത്. തുടർന്ന് ജില്ലയിലെ അർഹരായ മുഴുവൻ ഭിന്നശേഷിക്കാർക്കും പവർ ഇലക്ട്രിക് വീൽ ചെയറുകൾ വിതരണം ചെയ്യുന്നതിനായി ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളുമായി സഹകരിച്ചാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 3.5 കോടി രൂപ പദ്ധതി ആവിഷ്കരിച്ചത്. നിലവിൽ karuvarakundu ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ karuvarakundu പഞ്ചായത്തിൽ നിന്ന് 11 പേർക്കും കാളികാവ് പഞ്ചായത്തിൽ നിന്ന് 3 പേർക്കും ഇലക്ട്രിക് വീൽ ചെയറുകൾ കൈമാറി. ജില്ലയിലെ 7 താലൂക്ക് തലങ്ങളിലായി സംഘടിപ്പിച്ച വിപുലമായ മെഡിക്കൽ ക്യാമ്പുകളിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട 225 ഗുണഭോക്താക്കൾക്കുള്ള പവർ ഇലക്ട്രിക് വീൽ ചെയറുകളാണ് വിതരണോദ്ഘാടനം ഇന്നലെ കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിച്ചത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഭിന്നശേഷി സൗഹൃദ ജില്ല എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ട് ഏകദേശം 3.5 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് 225-ഓളം വരുന്ന ഇലക്ട്രിക് വീൽ ചെയറുകളാണ് ഇന്ന് വിതരണം നടന്നത്. അതിൽ karuvarakundu ഡിവിഷനിൽ karuvarakundu പഞ്ചായത്തിൽ നിന്ന് ഏകദേശം 11-ഓളം പേര് നമ്മുടെ കഴിഞ്ഞ വർഷം വണ്ടൂര് വെച്ച് നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നിന്നാണ് 80%-ത്തിലേറെ ഭിന്നശേഷിയുള്ളവരെ തെരഞ്ഞെടുത്തത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത് ഇവിടെ പിന്നെ വിതരണം ചെയ്യപ്പെടുന്നത്. ഇതിൽ പിന്നെ പഞ്ചായത്തിന്റെ കൂടി സംയുക്ത പ്രൊജക്റ്റായിട്ടാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. ഒരു വിഹിതം ആളുകളുടെ എണ്ണം അനുസരിച്ചുള്ള ഒരു വിഹിതം പഞ്ചായത്ത് നൽകുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം പുറം ലോകം കാണാതിരിക്കുന്ന, ഒരുപാട് കാരണങ്ങളാൽ കാണാതിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ഒരു പിന്നെ നല്ലൊരു പദ്ധതിയായി ഇത് മാറി എന്നുള്ളത് കൊണ്ടും കഴിഞ്ഞ വർഷം ഏകദേശം 60 പേർക്ക് നിലവിൽ നമ്മളിത് ജില്ലാ പഞ്ചായത്തിന്റെ മാത്രം വിഹിതം വെച്ചുകൊണ്ട് നമ്മളിത് വിതരണം ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടത്തിയ ക്യാമ്പിൽ നിന്ന് ബാക്കി മുഴുവൻ പേരെയും തെരഞ്ഞെടുത്തുകൊണ്ട് ഏകദേശം 225-ഓളം എണ്ണമാണ് ഇന്ന് ബഹുമാന്യനായ നമ്മുടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലപ്പുറത്ത് ടൗൺ ഹാളിൽ വെച്ച് വിതരണം നടത്തിയത്. എന്തായാലും വലിയ സന്തോഷം എന്ന് പറയുന്നത് കരുവാരക്കുണ്ടിൽ അന്ന് ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ പേർക്കും അതായത് 11 പേർക്കും ഇത് നൽകാൻ സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ഇലക്ട്രിക് വീൽ ചെയർ karuvarakundu പഞ്ചായത്തിലേക്ക് 11 പേർക്കാണ് ഇത് അനുവദിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അനുവദിച്ച പഞ്ചായത്താണ് karuvarakundu പഞ്ചായത്ത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് മെമ്പറോട് വിശദമായിട്ട് പറയുകയുണ്ടായി. ഇതിലിപ്പോ ഞങ്ങളുടെ സന്തോഷം എന്ന് പറയുന്നത് karuvarakundu പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി മുൻകൈ എടുത്തുകൊണ്ട് DAPL panchayat കമ്മിറ്റിയെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ 11 പേർക്കുമുള്ള വീൽ ചെയർ കൊണ്ടുവരാൻ അവിടെ നേരിട്ട് ഹാജരാവേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പോകാനുള്ള വണ്ടിയും വീൽ ചെയറുകൾ കൊണ്ടുവരാനുള്ള വാഹനവും പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി മുൻകൈ എടുത്ത് സംഘടിപ്പിച്ച് അവരവിടെ എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു സന്തോഷം നിങ്ങളോട് പങ്ക് വെക്കുകയാണ്. എല്ലാവിധ നന്മകളും ആശംസകളും നേരുന്നു.
karuvarakundu അങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ വിവരങ്ങൾ നൽകി. മുസ്ലിം ലീഗ് നേതാക്കന്മാരായ ഉണ്ണീൻകുട്ടി, എം കെ മുഹമ്മദ് അലി, എ കെ ഹംസക്കുട്ടി, അതുപോലെ ഖാദർ തരിശ്, മെമ്പർ സ്മിത അനിൽകുമാർ തുടങ്ങിയവരും karuvarakundu സജീവ വളണ്ടിയർമാരായ നൂർജഹാൻ, നാണിപ്പ ഇരിങ്ങാട്രി, മുജീബ് പാന്ത്ര എന്നിവരും മികവുറ്റ ഒരു കെയറിങ്ങും ശ്രദ്ധേയമായിരുന്നു.